നമസ്കാരം. ഇന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, Israel ചെയ്തതുപോലെ Somaliland എന്ന രാജ്യത്തെ America യും അംഗീകരിക്കുമോ? America അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. Israel അംഗീകരിച്ചു എന്ന് കരുതി ഞങ്ങൾ അംഗീകരിക്കേണ്ട കാര്യമില്ല. യഥാർത്ഥത്തിൽ ഈ Somaliland എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് പോലും ഞങ്ങൾക്കറിയില്ല. അതുകൊണ്ട് അങ്ങനെ ഒരു രാജ്യത്തെ ഔദ്യോഗികമായി America അംഗീകരിക്കാൻ പോകുന്നില്ല എന്ന് Donald trump തീർത്തു പറയുകയാണ് ചെയ്തത്. എന്താണ് Somaliland? ആ, ആ, എങ്ങനെയാണ് Israel ഈ രാജ്യത്തെ, ആ, അംഗീകരിച്ചത്? അതായത് കഴിഞ്ഞ ദിവസമാണ് Israel Somaliland എന്ന രാജ്യത്തെ ഒരു സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായി അംഗീകരിച്ചുകൊണ്ട്, ആ, പുറം ലോകത്തെ അറിയിച്ചത്. അത് വലിയ ഒരു, ആ, സന്ദേശമാണ്, അല്ലെങ്കിൽ വലിയ ആഹ്ലാദമാണ് ആ രാജ്യത്ത് ഉണ്ടാക്കിയത്, സൊമാലിലാൻഡിൽ ഉണ്ടാക്കിയത് എന്ന് മാത്രമല്ല, ലോകത്തിലാദ്യമായി സൊമാലിലാൻഡിനെ അംഗീകരിക്കുന്ന ആദ്യ രാജ്യമായി Israel മാറുകയുമാണ്. യഥാർത്ഥത്തിൽ സൊമാലിയ എന്ന രാജ്യത്തു നിന്നും പട്ടിണിക്കൊണ്ട് പേരുകേട്ട ഒരു രാജ്യമാണ്, ഒരു ആഫ്രിക്കൻ രാജ്യമാണ് സൊമാലിയ. ആ സൊമാലിയ എന്ന രാജ്യത്തു നിന്നും വേർപെട്ട് മാറിയ ഒരു രാജ്യമാണ് Somaliland. ഇന്നും ഇന്നലെയുമൊന്നുമല്ല, തൊണ്ണൂറ്റി ഒന്നിലാണ് ഈ രാജ്യം സൊമാലിയയിൽ നിന്നും വേറിട്ട് നിൽക്കുന്നത്. തൊണ്ണൂറ്റി ഒന്ന് മുതൽ തനിച്ച് ഒരു രാഷ്ട്രമായി തന്നെ നിൽക്കുന്ന ഒരു രാജ്യമാണ് Somaliland. ആ രാജ്യത്തിന് സ്വന്തമായി സർക്കാരുണ്ട്, ആ രാജ്യത്തിന് സ്വന്തമായി സൈന്യമുണ്ട്, ആ രാജ്യത്തിന് സ്വന്തമായി കറൻസിയുണ്ട്, ആ രാജ്യത്തിന് സ്വന്തമായി തെരഞ്ഞെടുപ്പുകളും നടക്കുന്നുണ്ട്. ഈ രാജ്യത്തെ ഭരണാധികാരികളെല്ലാം മറ്റൊരു ലോകരാജ്യത്തിൻ്റെ അംഗീകാരം കിട്ടാൻ വേണ്ടി കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ശ്രമിച്ചു വരികയുമാണ്. ഏറ്റവും ഒടുവിലായി കഴിഞ്ഞ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട സൊമാലിലാൻഡിൻ്റെ ഭരണാധികാരി അബ്ദുറഹിമാൻ മുഹമ്മദ് അബ്ദുല്ലാഹിയാണ്. ഈ അബ്ദുല്ലാഹി അടക്കം അ-, അന്താരാഷ്ട്ര സമൂഹത്തോട് ഞങ്ങളെ അംഗീകരിക്കണം, ഔദ്യോഗികമായി ഒരു രാജ്യമായി അംഗീകരിക്കണമെന്ന് നിരവധി തവണ അഭ്യർത്ഥിച്ചതാണ്. എന്നാൽ ഇപ്പോൾ ആദ്യമായിട്ടാണ് Israel ആണ് അവരുടെ രാജ്യത്തെ ഔദ്യോഗികമായി അംഗീകരിക്കുന്നത്. ഇത് മുസ്ലിം രാഷ്ട്രത്തിൽ നിന്നും വേർപെട്ടതുകൊണ്ടാകാം മുസ്ലിം രാജ്യങ്ങളെല്ലാം ഇതിനെ ഇപ്പോൾ ശക്തമായി എതിർക്കുകയാണ്. Israel ആ സൊമാലിലാൻഡിനെ, ഏ, ഒരു സെപ്പറേറ്റ് രാജ്യമായി അംഗീകരിച്ചതിനെ ശക്തമായി എതിർക്കുകയാണ്. Organisation of Islamic Countries O E C ഇരുപത്തിയൊന്ന് മുസ്ലിം രാജ്യങ്ങളടങ്ങിയ സംഘടനയാണ്. ആ സംഘടന ഇപ്പോൾ Israel ഇനെ അതിനിശിതമായി തന്നെ വിമർശിച്ചിട്ടുണ്ട്. വളരെ ചെറിയ ഒരു രാജ്യമാണ് ഈ, ആ, Somaliland. വെറും ആറ് ലക്ഷം മാത്രമാണ് ഈ, ആ, ഈ ഒരു രാജ്യത്തിൻ്റെ ജനസംഖ്യ. ഈ രാജ്യത്തെയാണ് ഇപ്പോൾ Israel ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമായി അംഗീകരിച്ചിരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നിലാണ് രൂപീകൃതമായതെങ്കിലും ഇതുവരെയും ഒരു രാഷ്ട്രവും ഒരു സ്വതന്ത്ര രാഷ്ട്രമായി സൊമാലിലാൻഡിനെ കണ്ടിരുന്നില്ല. ഇപ്പോൾ ആദ്യമായി Israel അതിനെ അംഗീകരിക്കുന്നു. Israel അംഗീകരിച്ചതോടുകൂടി മുസ്ലിം രാഷ്ട്രങ്ങൾ രംഗത്ത് വരുന്നു. പക്ഷേ America സൊമാലിലാൻഡിനെ അംഗീകരിക്കുന്നില്ല എന്ന നിലപാട് എടുക്കുകയും ചെയ്തിരിക്കുന്നു. Web desk Tatwamayi News.